PONNANI നിയോജക മണ്ഡലത്തിലെ ബി എം കായലിന് കുറുകെ പുതുതായി നിർമ്മിക്കുന്ന തുറുവാണം പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. നിർമ്മാണ പ്രവൃത്തിക്കായി മുപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
മാറ്റണം. പാലം നിർമ്മാണത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയ സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ് പാലങ്ങൾ എന്നുള്ളതായിരുന്നു എൽ ഡി എഫ് സർക്കാരിന്റെ വാഗ്ദാനം. മൂന്ന് വർഷം പിന്നിടുമ്പോഴേക്കും ആ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ നാലര വർഷം കഴിയുമ്പോൾ അത് നൂറ്റി അമ്പത് പാലങ്ങളിലേക്ക് എത്തുന്നു. ആയിരത്തി അറുന്നൂറോളം കോടി പാലം നിർമ്മാണത്തിന് വേണ്ടി മാത്രമായി എൽ ഡി എഫ് സർക്കാർ ചെലവഴിച്ചു. നൂറിലധികം പാലങ്ങളുടെ നിർമ്മാണം ഇപ്പോഴും തുടരുന്നുണ്ട്. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളാണ് ഭൂരിഭാഗം പാലങ്ങളുടെയും ഉപഭോക്താക്കൾ. അവരുടെ ജീവിതമാണ് പാലങ്ങളിലൂടെ വളരുന്നത്. സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വികസനം സ്പർശിക്കുമ്പോൾ മാത്രമേ വികസനം പൂർണ്ണമാവുകയുള്ളൂ. ആ നിലയിൽ ഏറ്റവും അടിസ്ഥാന മേഖലകളിൽ അടക്കം വികസനം സാധ്യമാവുകയാണ്. പശ്ചാത്തല വികസന മേഖലയിൽ വികസന പദ്ധതികൾ ഏറ്റവും കൂടുതൽ നടന്ന കാലമാണിത്. ഇനിയും കൂടുതൽ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനെ കുറിച്ച് പൊതുമരാമത്ത് വകുപ്പ് ആലോചിക്കുകയാണ്.
Kasaragod M S builders private limited കമ്പനിയാണ് നിർമ്മാണം ഏറ്റെടുത്തത്. നിർമ്മാണ കമ്പനിക്ക് മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. നാനൂറ്റി അറുപത്തിരണ്ട് മീറ്റർ നീളം വരുന്ന തുറുവാണം പാലത്തിന് ഇരുപത്തിനാല് സ്പാനുകളാണുള്ളത്. പാലത്തിന്റെ ഫൗണ്ടേഷൻ പൈൽ ഫൗണ്ടേഷനാണ്. പാലത്തിന് അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയുള്ള കാരിയേജ് വേയും ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം മീറ്റർ വീതി വരുന്ന ഒരു വശം മാത്രമുള്ള ഫുട്പാത്തും കൂടി ആകെ ഏഴ് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയാണുള്ളത്. കൂടാതെ തുറുവാണം ഭാഗത്ത് അപ്രോച്ച് റോഡിന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളവും വടമുക്ക് ഭാഗത്ത് എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിനും അനുബന്ധ റോഡിനും B M and B C surfacing, berm concrete പ്രവൃത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനവും പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. P Nandakumar M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നത്തിന് പൂവണിയുന്ന ഒരു ദിവസമാണിന്ന്. സാധാരണ പാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, അതുകൊണ്ടാണ് ഇത്തരം രൂപത്തിലേക്ക് ഉദ്ഘാടന സമയത്ത് തന്നെ ഇത്തരം ആൾക്കാർ ഉദ്ഘാടന പരിപാടിയിലേക്ക് സഹകരിക്കാൻ ഈ മഴയത്ത് പോലും തയ്യാറായി ഇവിടെ എത്തിയത്. സർക്കാരിൻ്റെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ പദ്ധതി വിഭാവനം ചെയ്തിരുന്നെങ്കിലും അന്ന് ഫണ്ട് അനുവദിക്കാൻ പറ്റിയില്ല. ഫണ്ട് നമുക്ക് അനുവദിച്ചുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫണ്ട് അനുവദിച്ച ശേഷമാണ്.
Perumpadappu block panchayat president advocate T Sindhu, Maranchery panchayat president M Beena, block panchayat member Nooruddeen Pozhath തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായി ബി വേണുഗോപാൽ, സി മൊയ്തീൻ എന്നിവരും സംബന്ധിച്ചു. N C V news, Maranchery.